ബി ജെ പിക്ക് വേണ്ടി ദേശീയ തലത്തിൽ അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ സീറ്റുകൾ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച് ചില സോഴ്സുകൾ തങ്ങൾക്ക് വിവരം നൽകിയിരിക്കുന്നുവെന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. സംഘികൾ തന്നെ നടത്തുന്ന ഈ വൈറൽ പ്രചരണം സത്യമാണെങ്കിൽ, അങ്ങനെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം ബി ജെ പിയും സഖ്യകക്ഷികളും കൂടി ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ നേടാൻ തന്നെ കഷ്ടപ്പെടുകയാണ് എന്നാണ് അങ്ങനെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് വ്യക്തമാക്കുന്നത്. അത് ഉറപ്പാണ്. അപ്പോൾ പിന്നെ മോദി കുറെ നാളായി പാടിക്കൊണ്ട് നടക്കുന്ന നാനൂറ് എവിടെ പോയി എന്നൊന്നും നമ്മൾ ചോദിക്കരുത്. ബി ജെ പി യഥാർത്ഥത്തിൽ കേവല ഭൂരിപക്ഷം മറികടക്കുക എന്നതാണ് തങ്ങളുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. മുന്നൂറ്റി എഴുപതും നാനൂറും ഒക്കെ അവർ വിട്ടു. എങ്ങനെയെങ്കിലും കേവല ഭൂരിപക്ഷം മറികടക്കണം എന്നുള്ള അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കുന്നു. പ്രതീക്ഷിച്ചതുപോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ബി ജെ പി അമിത പ്രതീക്ഷ വച്ച് പുലർത്തിയിരുന്ന പല സംസ്ഥാനങ്ങളിലും കാര്യങ്ങൾ അവർക്ക് നേരെ എതിരാകുന്നു. നരേന്ദ്രമോദിയുടെ പ്രഭാവം വോട്ടായി മാറുമെന്ന് കരുതിയിരുന്ന ഇടത്ത് അത് അങ്ങനെയല്ല എന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന Lokniti C S D S survey പറയുന്നുണ്ട്. അവർ കുറച്ചും കൂടി ശാസ്ത്രീയമായി സർവേ നടത്തുന്ന ആളുകളാണ്. ഇപ്പോൾ രാമക്ഷേത്രം ഉണ്ടാക്കുന്ന ഇമ്പാക്ട് ഇരുപത്തിമൂന്ന് ശതമാനമാണെങ്കിൽ നരേന്ദ്രമോദി എന്ന ഫാക്ടർ വെറും പത്ത് ശതമാനത്തിന് മാത്രമേ സ്വാധീനിക്കുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നരേന്ദ്രമോദി ഫാക്ടറിന്റെ ആ പൊലിമയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഇവിടെ അംഗീകരിക്കപ്പെടുകയാണ്. അപ്പോഴാണ് ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ട് എന്ന തരത്തിൽ സംഘപരിവാർ പ്രൊഫൈലുകൾ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകൾ ബി ജെ പി നേടുന്നു എന്നുള്ളത് ഒരു മഹത്തായ സംഭവമായി ഉയർത്തി കാണിക്കുന്നത്. കഴിഞ്ഞ തവണ മുന്നൂറ്റി മൂന്ന് സീറ്റ് കിട്ടി, മുന്നൂറ്റൻപത് സീറ്റ് സഖ്യകക്ഷികൾക്ക് എല്ലാവർക്കും കൂടി കിട്ടി. അവിടെ നിന്നാണ് നരേന്ദ്രമോദി നാനൂറ് എന്നുള്ള പ്രചരണം തുടങ്ങി വെച്ചത്. പക്ഷേ ആ നാനൂറ് ഇപ്പോൾ എങ്ങും കേൾക്കാനില്ല. നരേന്ദ്രമോദി അത് വിട്ടു. നരേന്ദ്രമോദി ഇപ്പോൾ മട്ടൻ മീന് എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. ആകപ്പാടെ ആശങ്കയാണ്, വെപ്രാളം കൂടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ബി ജെ പിക്കാർക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകൾ കിട്ടുമെന്ന് ഇന്റലിജൻസ് പറയുന്നു എന്നുള്ളത് ഒരു മുഖ്യ ആയുധമാക്കി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഇന്റലിജൻസ് നാനൂറ് സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞു എന്ന രീതിയിൽ എന്തേ പ്രചരിപ്പിക്കാത്തത്? അവിടെയാണ് പ്രശ്നം. ഇപ്പൊ ഇന്റലിജൻസ് ബി ജെ പിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ ഇന്റലിജൻസ് ബി ജെ പിയുടെ ഇന്റലിജൻസ് ആണല്ലോ. സ്വാഭാവികമായി ബി ജെ പി കഷ്ടപ്പെടുകയാണ് എന്നാണ് അതിന്റെ അർത്ഥം. ഇപ്പൊ ബി ജെ പിയുടെ ആഭ്യന്തര സർവേയിൽ തന്നെ ഹരിയാനയിലും രാജസ്ഥാനിലുമൊക്കെ വലിയ തിരിച്ചടി കാത്തിരിക്കുകയാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതോടൊപ്പം ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് ഒരു ആശ്വാസത്തിന് വേണ്ടി സംഘപരിവാർ പ്രചരിപ്പിക്കുകയാണ്.
ഈ ലോക്നീതി സി എസ് ഡി എസിന്റെ സർവേയിൽ ഈ സർക്കാരിന് ഒരു അവസരം കൂടി കൊടുക്കണമോ എന്ന് ചോദിക്കുമ്പോൾ നാൽപ്പത്തിനാല് ശതമാനം ആളുകൾ മാത്രമേ അതിന് അനുകൂലമായി നിലപാടെടുക്കുന്നുള്ളൂ. മുപ്പത്തൊൻപത് ശതമാനം പറയുന്നത് വേണ്ട എന്നാണ്. ആ നിലയിലേക്ക് മാറ്റമുണ്ടായിരിക്കുന്നു. വെറും അഞ്ച് ശതമാനത്തിന്റെ വ്യത്യാസം മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ നരേന്ദ്രമോദി ഫാക്ടർ, അയോധ്യ, ഇതിനേക്കാളൊക്കെ ഈ രാജ്യത്തെ ജനങ്ങൾ ചിന്തിക്കുന്നത് വിലക്കയറ്റവും തൊഴിലില്ലായ്മയുമാണ് എന്നുള്ളതാണ് ഈ സി എസ് ഡി എസിന്റെ സർവേ പറയുന്നത്. അയോധ്യക്ക് ഇരുപത്തിമൂന്ന് ശതമാനം ജനങ്ങൾ പിന്തുണ നൽകുന്നുണ്ടെങ്കിൽ തൊഴിലില്ലായ്മ ഒരു പ്രശ്നമായി കാണുന്ന ഇരുപത്തിനാല് ശതമാനം ജനതയുണ്ട്. വിലക്കയറ്റം ഒരു പ്രശ്നമായി കാണുന്ന വേറൊരു ഇരുപത്തിനാല് ശതമാനം ജനതയുണ്ട്. അപ്പോൾ നാൽപ്പത്തിയെട്ട് ശതമാനം അങ്ങനെ തന്നെയുണ്ട്. അയോധ്യയും മോദിക്കുള്ള പിന്തുണയായ പത്ത് ശതമാനവും കൂട്ടി ചേർത്താൽ പോലും അതിന്റെ താഴെയേ നിൽക്കുന്നുള്ളൂ. അപ്പോൾ ഈ രാജ്യം നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് ജനങ്ങൾ എത്തിത്തുടങ്ങിയിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അവിടെയാണ് ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് ഇവർ പൊലിപ്പിച്ച് കാണിക്കുന്നത്. അതായത് B J P തന്നെ ജയിക്കും എന്നുള്ള നരേറ്റീവ് ഇവർക്ക് ഉണ്ടാക്കിയേ മതിയാകൂ. അതിന് ഇന്റലിജൻസ് റിപ്പോർട്ടിനെ ആശ്രയിക്കുകയാണിപ്പോൾ. അതും ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്നുള്ളത് എന്തോ വമ്പൻ നേട്ടമാണ് എന്നുള്ള തരത്തിൽ പറയുകയാണ്. എങ്ങനെയെങ്കിലും കടന്നുകൂടിയാൽ മതി എന്ന അവസ്ഥയിലേക്ക് B J P എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് അത് തെളിയിക്കുന്നത്. ഇപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റ് കിട്ടുന്നത് തന്നെ മഹാഭാഗ്യം എന്ന ആശ്വാസത്തിലേക്ക് സംഘപരിവാർ എത്തിച്ചേർന്നിരിക്കുന്നു എന്നർത്ഥം. അത് നൽകുന്ന സൂചന ചെറുതല്ല കേട്ടോ. നമ്മൾ വെറുതെ ഒരു എന്താണ് പ്രതിപക്ഷ കക്ഷികൾക്ക് വലിയ പ്രതീക്ഷ നൽകാൻ വേണ്ടി പറയുന്ന കാര്യമൊന്നുമല്ല. അങ്ങനെ ഒരു യാഥാർത്ഥ്യം ഈ രാജ്യത്ത് സംഭവിക്കുകയാണ്. അത് ബി ജെ പിക്കാരും അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. അവർ ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റ് കിട്ടുന്നത് തന്നെ തങ്ങൾക്ക് മഹാനേട്ടമാണ് എന്ന നിലയിൽ ഇന്റലിജൻസിനെ ഉദ്ധരിച്ച് വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ, അതിനെ വൈറലാക്കുന്നതിനുള്ള ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ എഴുതി വച്ചുകൊള്ളൂ, നരേന്ദ്രമോദിയുടെ കാലം കഴിയുന്നു എന്ന് ഈ രാജ്യത്തിന് ഉറപ്പിക്കാം. B J P തോൽക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് ഈ രാജ്യത്തിന് ഉറപ്പിക്കാം. അതിനുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിശ്വസനീയമായ സർവേകളിലെല്ലാമുണ്ട്. ദക്ഷിണേന്ത്യയിൽ മാത്രമല്ല, ഹിന്ദി ഹൃദയഭൂമിയിലും ബി ജെ പിക്ക് തിരിച്ചടിയേൽക്കാൻ പോകുന്നു എന്ന സൂചനകൾ നൽകുന്നത് ഈ പുറത്തു നിന്നുള്ള സർവേ ഏജൻസികൾ മാത്രമല്ല, ബി ജെ പിയുടെ ആഭ്യന്തര സർവേകൾ കൂടിയാണ്. കർണാടകയിൽ ബി ജെ പിക്ക് പതിനഞ്ച് സീറ്റ് വരെ നഷ്ടമുണ്ടാകും എന്ന ഈ പുതിയ സർവേ ഫലത്തെ അവിശ്വസിക്കേണ്ടതില്ല. കാരണം കർണാടകയുടെ രാഷ്ട്രീയ ചിത്രം നന്നായി അറിയാവുന്ന ഒരു സർവേ ഏജൻസിയുടെ പ്രവചനമാണിത്. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രീപോൾ ഘട്ടത്തിലും എക്സിറ്റ് പോൾ ഘട്ടത്തിലും നൂറ് ശതമാനം കൃത്യതയോടെ പ്രവചനം നടത്തിയ സർവേ ഏജൻസിയായ ലോക്പോളാണ് ബി ജെ പിക്ക് വലിയ നഷ്ടം പ്രവചിച്ചുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സർവേ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്.
ഈ സർവേ പ്രകാരം ഇരുപത്തിയെട്ട് സീറ്റുകളുള്ള കർണാടകയിൽ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ സീറ്റ് congress നേടുമ്പോൾ ബി ജെ പിയും ജെ ഡി എസും ചേർന്ന സഖ്യത്തിന് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ സീറ്റുകൾ മാത്രമേ നേടാനാകൂ. കഴിഞ്ഞ തവണ ഇരുപത്തിയാറ് സീറ്റും നേടിയത് ബി ജെ പിയാണ്. ഒരു സീറ്റ് ജെ ഡി എസിന്, ഒരു സീറ്റ് കോൺഗ്രസിന്. അവിടെ നിന്ന് കോൺഗ്രസിന്റെ വമ്പൻ തിരിച്ചുവരവ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലേതുപോലെ മൃഗീയമായ ഒരു മുന്നേറ്റം കർണാടകയിൽ ഉണ്ടാകും എന്നാണ് ലോക്പോൾ പ്രവചിക്കുന്നത്. ജെ ഡി എസുമായി സഖ്യം ചേർന്നത് ബി ജെ പിക്ക് തിരിച്ചടിയാവുകയേ ഉള്ളൂ എന്ന ആ ഘട്ടത്തിൽ തന്നെയുള്ള രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായ പ്രകടനം പോലെ തന്നെയാണ് കർണാടകയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം എന്നാണ് ലോക്പോളിന്റെ സർവേ പറയുന്നത്. അവർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സർവേ ഫലം പുറത്തു വരുന്നത് എന്നുള്ളതിനെ കൃത്യമായി വിശദീകരിക്കുന്നുമുണ്ട്. എല്ലാ സർവേ ഫലങ്ങളും പുറത്തുവിടുമ്പോൾ ലോക്പോൾ അവരുടെ ഫൈൻഡിങ്സ് കൂടി പുറത്തു പറയാറുണ്ട്. ഇവിടെ കർണാടകയിലെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന അഞ്ച് പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഒന്നാമത്തേത് രൂക്ഷമായ തൊഴിലില്ലായ്മയാണ്. കേന്ദ്ര സർക്കാരും നേരത്തെ കർണാടക ഭരിച്ചിരുന്ന ബി ജെ പി സർക്കാരും യുവാക്കൾക്ക് തൊഴിൽ നൽകാനായി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള വികാരം ഇപ്പോഴും കർണാടകയിൽ ശക്തമാണ്. രണ്ടാമത്തേത് വിലക്കയറ്റമാണ്. രൂക്ഷമായ വിലക്കയറ്റം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലെന്ന പോലെ കർണാടകയിലും ജനങ്ങളെ വല്ലാതെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി നരേന്ദ്രമോദിക്ക് അനുകൂലമായ ഒരു വികാരം നേരത്തെയൊക്കെ കർണാടകയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ മെല്ലെ മെല്ലെ അത് മായുന്നുണ്ട് എന്നുള്ളതാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നൽകിയ പാഠം. അതുതന്നെയാണ് ഇപ്പോഴും കർണാടകയുടെ രാഷ്ട്രീയ ചിത്രം നൽകുന്ന സൂചന എന്നാണ് ലോക്പോളിന്റെ ഈ സർവേ പറയുന്നത്. ക്ഷേമ പദ്ധതികളും കന്നഡ വികാരവുമാണ് ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന മറ്റ് പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്ന് ലോക്പോൾ പറയുന്നു. ഇതിൽ ഈ ക്ഷേമ പദ്ധതികൾ congress തെര നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ മുന്നോട്ട് വച്ച ആ ഗ്യാരണ്ടികൾ ഒരു വലിയ തരംഗം കോൺഗ്രസിന് അനുകൂലമായി കർണാടകയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ലോക്പോൾ അവരുടെ ഈ ഇരുപത്തിയെട്ട് മണ്ഡലങ്ങളിലും നടത്തിയ സർവേയിലൂടെ വ്യക്തമാക്കുകയാണ്.